ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിലെ യാത്രാ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ കണ്ടില്ലേ, കിടിലം കാഴ്ചയാണ്. ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ് കേട്ടോ. രണ്ട് ദിവസമായി തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ കൂടി ഇങ്ങനെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ കൂടി തമിഴ് കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഒപ്പം എന്റെ സുഹൃത്ത് രതീഷ് കരമനയുമുണ്ട്. ഏതായാലും ഞങ്ങൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് തിരുനെൽവേലിയിൽ ജില്ലയുടെ ഒരു മുൻ മുനിസിപ്പാലിറ്റിയായ ചെങ്കോട്ട, നമ്മുടെ സ്വന്തം ചെങ്കോട്ട എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലക്കാർക്ക് പെട്ടെന്ന് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന പ്രദേശമാണ് ചെങ്കോട്ട. കൊല്ലത്തുനിന്ന് ഇറങ്ങിയാൽ പെട്ടെന്നൊരു കാഴ്ച മാറുകയാണ്. തമിഴ് കാഴ്ചകൾ, ഗ്രാമീണ കാഴ്ചകൾ, കൃഷിയിടങ്ങൾ, ഭാഷയും സംസ്കാരവും എല്ലാം മാറുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് തമിഴ്നാട്ടുകാർ. അവർ നമ്മൾ ചെന്നാൽ ആദ്യം ചോദിക്കുക ശാപ്പിട്ടാച്ചാ എന്നാണ് ചോദിക്കുക. കാരണം ഫുഡ് കഴിച്ചോ, ആഹാരം. നമ്മൾ ആരെങ്കിലും ആരെങ്കിലും കാണുമ്പോൾ നിങ്ങൾ ആഹാരം കഴിച്ചോ ചോദിക്കാറുണ്ടോ? ഇല്ല. ഈ ചാക്കുകളിലൊക്കെ അടുക്കി വെച്ചിരുന്നത് നെല്ലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം നെൽകൃഷിയുള്ള സ്ഥലങ്ങളാണിപ്പോൾ. നെല്ല് വിളവെടുപ്പ് സമയമാണ്. നമ്മളിപ്പോൾ ചെങ്കോട്ടയിൽ നിന്നും കണ്ണമ്പള്ളി മേട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ കൂടി യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരു ചേച്ചി നെല്ലിങ്ങനെ മുറത്തില് വീശി എറിയുന്നുണ്ടോ, ഒരു പയ്യൻ നിന്ന് ഒരു ചാക്ക് വെച്ച് ഇങ്ങനെ പാറ്റി എന്നെ മങ്ക് കളയാണ്. നമ്മൾ പണ്ടിങ്ങനെ നെല്ല് ചവിട്ടി മെതിച്ചിട്ട് മുറത്തിൽ ഇങ്ങനെ ഇട്ട് മങ്ക് കളയല്ലേ, അതിന് പകരമാണ് ഇവരോട് ചെയ്യുന്നത്. ഇതെല്ലാം മെഷീനിൽ കൊയ്ത് മെതിച്ചുകൊണ്ട് വന്നതാണ്. അതിനുശേഷം ഇവരിവിടുന്ന് മങ്ക് നീക്കം ചെയ്യുകയാണ്. എന്നാലും അതൊരു കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര അധ്വാനിക്കുന്ന ആൾക്കാരാണ് തമിഴ്നാട്ടുകാർ. നമ്മൾ പറയും തമിഴന്മാർക്ക് യാതൊരു ബോധവും ഇല്ലെന്ന് പറയും, പക്ഷെ നമുക്കാണ് ബോധമില്ലാത്തത്. കണ്ടേ, വാരി എറിയുന്ന ഓരോ നെന്മണിയും അവരുടെ ജീവിതത്തിന്റെ വിയർപ്പാണ്. അപ്പൊ ഈ കാഴ്ചകൾ ഗ്രാമപ്രദേശങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുമെന്ന് പറയരുത്. കാരണം തമിഴ്നാടിന്റെ നാഷണൽ ഹൈവേയിൽ കൂടി യാത്ര ചെയ്താൽ പോലും രണ്ട് സ്ഥലവും കൃഷിയിടങ്ങളാണ്. അവിടെ മെതിയും കൊയ്ത്തും നടിയിലും ഒക്കെ നടക്കുന്ന കാഴ്ചകളും എല്ലാ പച്ചക്കറി കൃഷികളും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ഇവര് കൃഷി ചെയ്ത് വിയർപ്പൊഴുക്കിയാണ് നമുക്ക് കഴിക്കാൻ ആഹാരം ഇവിടെ ലഭിക്കുന്നത് എന്ന് മാത്രം നമ്മളൊന്ന് ഓർത്താൽ മതി. അവരുടെ കൃഷിയുടെ അല്ലെങ്കിൽ ചേച്ചിയുണ്ട ആ നെല്ലൊക്കെ എറിയുന്നത് തന്നെ ഒരു സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായ കാഴ്ചകൾ കാണാൻ ഇപ്പം തമിഴ്നാട്ടിൽ പോയേ പറ്റൂ. കേരളത്തിൽ ഇതുപോലെയുള്ള കാഴ്ചകളൊന്നുമില്ല. നമ്മളെല്ലായിടത്തും സഞ്ചരിക്കുന്ന ആളാണ്. എന്തായാലും എനിക്ക് തമിഴ്നാട്ടുകാരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും തമിഴ്നാട്ടുകാരെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അവർക്കും എന്നെ ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് നാളത്തെ പരിചയം തമിഴ്നാട്ടിലുണ്ട്. ചെല്ലുമ്പോഴൊക്കെ പലരും പരിചയമുള്ള ആൾക്കാരായിരിക്കും. എന്തായാലും എന്റെ കൂടെ ഒപ്പം എന്റെ സുഹൃത്തായ രതീഷ് കരമനയുമുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ടൂ വീലറിൽ തമിഴിന്റെ ഗ്രാമപ്രദേശം കൂടി യാത്ര ചെയ്യണം. കാണുന്നവർ കുശലം ചോദിച്ചും അവരോട് ചിരിച്ചും കളിച്ചും. ഇതേ നെല്ലൊക്കെ ചേച്ചിമാർ നടക്കുന്നുണ്ടല്ലോ ബാക്കില്, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവർക്ക് കൃഷി എന്ന് പറഞ്ഞാൽ ഒരു ദൈവീകമായ ഒന്നാണ്. നമുക്ക് ഒരിക്കലും ഇവർക്കൊപ്പം എത്താൻ ഇനിയും കഴിയില്ല. അതേ ആ നെല്ലൊക്കെ എന്താ സ്വർണ്ണ നെല്ലുകളാണ് കണ്ടേ. ആ ചേച്ചി എറിയുന്ന നെല്ലുകൾ വീഴുന്നു, പാറ്റുമ്പോൾ മങ്ക് വേർതിരിച്ചു പോകുന്നു. ഈ കച്ചി ഒന്നും ഇല്ലാതെ ഒരു ചെറിയ നെല്ലിക്ക പോലും കച്ചവടമാക്കി ഉപജീവനം നടത്തുന്നവരാണ് തമിഴ്നാട്ടുകാര്. അവരുടെ ജീവിതം അങ്ങനെയാണ്. വിയർപ്പൊഴുക്കി ജീവിക്കുന്ന അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗം.
അണ്ട് അതേ പോകുന്നൊരു ചേട്ടൻ ചേട്ടൻ ആക്രി എടുക്കുന്നു, കൂടാതെ പുതിയ കലങ്ങൾ കൊടുക്കുന്നു, എല്ലാം ഉണ്ട്. അവിടെ വെള്ളം പിടിക്കാൻ ഈ കലങ്ങളാണ്. നമ്മൾ ചെല്ലുമ്പോൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കലങ്ങൾ മൊത്തത്തിൽ വെച്ചിരിക്കുന്നതാണ് വെള്ളം പിടിക്കാനായിട്ട്. പക്ഷെ അവർക്ക് ജലക്ഷാമമൊക്കെ കുറവാണ് ഇപ്പം കേട്ടോ. നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ വെള്ളമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ജലസംഭരണികളുണ്ടെന്ന് തോന്നുന്നു. കാരണം കഴിവിന്റെ പരമാവധി മഴവെള്ളമൊക്കെ പിടിച്ച് കൃഷിക്ക് ഉപയോഗിക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിലെ കണക്ക് ഒഴുക്കി കളയല്ല. ഏതായാലും തമിഴ്നാടിന്റെ അടിപൊളി കാഴ്ചകളുമായിട്ട് വീണ്ടും ലെങ്തി വീഡിയോ എത്തുന്നു. ഇപ്പൊ ഈ കാഴ്ച ഒരു തനിനാടൻ കണ്ണമ്പള്ളിമേട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അപ്പൊ ഇനിയും നല്ല കാഴ്ചകളുമായി വീണ്ടും എത്തും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും വീണ്ടും സൂപ്പർ കാഴ്ചകൾ നിങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണമ്പള്ളി മേട്ടിലെ ഈ നെല്ലിന്റെ മങ്ക് വേർതിരിക്കുന്ന കാഴ്ചയോടുകൂടി ഇവിടെ പറയുകയാണ്. അടുത്ത കാഴ്ചയെ വീണ്ടും എത്താം. Okay, bye bye.